കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ടെക്നീഷ്യൻ, അതായത് വെക്കേഷണൽ ITIക്കാരിൽ നിന്നും അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന് അപേക്ഷ ക്ഷണിച്ചു. ITI trade 348 ഒഴിവുകളാണ് മൊത്തം ഉള്ളത്. ട്രേഡുകൾ: electrician, fitter, welder, machinist, draftsman, painter, mechanic, motor vehicle, sheet metal worker, carpenter, plumber, refrigeration, air conditioning mechanic തുടങ്ങിയ ട്രേഡുകളിലേക്കാണ് ഒഴിവുകൾ. ആകെ 348 ഒഴിവുകളാണ് ഉള്ളത്. ഇതിലേക്ക് ആവശ്യമായ യോഗ്യത 10-ാം ക്ലാസ്സും ITIയുമാണ്. അതായത് ട്രേഡുമായി ബന്ധപ്പെട്ട ITIയിലാണ്. സ്റ്റൈഫൻഡായി 8000 രൂപയാണ്. ഇനി ടെക്നീഷ്യൻ, അതായത് വെക്കേഷണൽ 8 ഒഴിവുകളാണ് ഉള്ളത്. Discipline accounting and taxation, basic nursing and palliative care, customer relationship management, electrical and electronics technology, food and restaurant management എന്നിവയാണ്. യോഗ്യത VHSC. ബന്ധപ്പെട്ട ഡിവിഷനുകളിൽ സ്റ്റൈഫൻഡ് 9000 രൂപയാണ്. താല്പര്യമുള്ളവർ ഒക്ടോബർ 26-ന് മുൻപായി ഓൺലൈനിൽ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട ലിങ്ക് വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 26/10/2022 ആണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകേണ്ടതുമാണ്. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് ജോലി നേടാൻ ഒരു സുവർണ അവസരം. കാഷ്യൂ ഫാക്ടറിയിലേക്ക് ഹെൽപ്പർ വേക്കൻസി ഉണ്ട്. സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ് സ്ഥലം. സാലറി 14,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതും വിശദ വിവരങ്ങൾ അറിയാൻ ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 9744341565 എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. വെബ് ബ്രാൻഡിംഗ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം. ഗ്രാഫിക് ഡിസൈനർ ഒരു ഒഴിവ് ആണുള്ളത്. 1 വർഷം മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വേർഡ് പ്രസ് ഡെവലപ്പർ, അതും ഒരു ഒഴിവാണുള്ളത്. ഇതിലേക്കും 1 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ മോഷൻ ഗ്രാഫിക്സ് ഡിസൈനർ ഒരു ഒഴിവാണ്. ഇതും 1 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിലേക്ക് ഒരു ഒഴിവുണ്ട്. ഇതിലേക്കും 1 മുതൽ 5 വർഷം വരെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. SEO strategist ഒരു ഒഴിവാണ്. 1 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടാകേണ്ടതാണ്. വേർഡ് പ്രസ് ഡെവലപ്പറായിട്ടും രണ്ട് ഒഴിവാണ് ഉള്ളത്. ഇനി പറയുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ ചോദിച്ച് അറിയാവുന്നതാണ്. 8921951258 അല്ലെങ്കിൽ 6282423811 എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് വെബ് ബ്രാൻഡിംഗ് ഡീറ്റെയിൽസ് അറിയാവുന്നതും ആണ്. പൈത്തൺ ഡെവലപ്പർ, സ്ഥലം കൊച്ചിയാണ്. കുറഞ്ഞത് 2 മുതൽ 4 വർഷത്തെ, അതായത് ഇ കൊമേഴ്സ് എക്സ്പീരിയൻസും ആവശ്യമാണ്. PHP CodeIgniter developer, 2 മുതൽ 3 വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ CV അയക്കേണ്ട ലിങ്ക് വീഡിയോയിൽ കൊടുക്കുന്നു. കൂടാതെ ഇനി പറയുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. വാട്സപ്പ് നമ്പർ 9656141830. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് വിശദ വിവരങ്ങൾ അറിയാവുന്നതുമാണ്. ഡിസ്ട്രിബ്യൂഷൻ എക്സിക്യൂട്ടീവ്, മഞ്ചേരിയാണ് location. Well professional, excellent commission, 10,000 രൂപയും 20% ഇൻസെൻറ്റീവുമാണ് കമ്പനി പറയുന്നത്. വിശദ വിവരങ്ങൾ അറിയാൻ HR 7558801128 എന്ന നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്.